Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് നമ്മുടെ വീടുകളിലും വീടിൻ്റെ പരിസരങ്ങളിലും അതുപോലെ കടകൾ ഷോപ്പൊക്കെ ഉള്ളവരൊക്കെ കടയ്ക്കകത്തും എല്ലാം ഇതുപോലെ ഭയങ്കരമായിട്ട് ഈച്ച ശല്യം ഭയങ്കര കൂടുതലാണല്ലേ. അപ്പോൾ ഇതിനെ ഒരൊറ്റ മിനിറ്റിൽ തന്നെ എങ്ങനെ ഇല്ലാണ്ടാക്കാന്നുള്ള കിടുക്കാച്ചൊരു സൂത്രം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇതുവരെ ചെയ്ത് നോക്കാത്ത സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നമ്മുടെ കിച്ചണിലാണേലും നമ്മൾ എന്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാലും അതിൽ ഇതുപോലെ ഈച്ച കയറി നശിപ്പിച്ച് വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ അതൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ തന്നെ അതിലെല്ലാം വന്നിരിക്കും. മാമ്പഴം, ഇപ്പം മാമ്പഴ സീസണൊക്കെ അല്ല, ചക്ക സീസണാണ്. അപ്പോൾ അതിലെല്ലാം ഈ ഇതുങ്ങൾ വന്നിങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്കും നമുക്കത് പിന്നെ കഴിക്കാനൊന്നും പറ്റത്തില്ല. പല പല അസുഖങ്ങളുണ്ടാകും. ഈച്ചയൊക്കെ പല പല വേസ്റ്റുകളിലൊക്കെ പോയിരുന്നിട്ടാണ് ഈ ഫുഡിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അത് നമ്മുടെ ബെഡ്റൂമിൽ, നമ്മുടെ മെത്തയിൽ ഒക്കെ ഇത് വന്നിരിക്കും. അപ്പോൾ ഒത്തിരി അസുഖങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിലാണ്. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാലും ഈച്ച ശല്യം ഉണ്ട്. അത് എങ്ങനെയൊക്കെ വൃത്തിക്ക് സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും ഈച്ച ശല്യം ഭയങ്കര കൂടുതലാണ്. ചില ആറിൻ്റെ തീരം വേസ്റ്റ് അടിഞ്ഞു കൂടിയെടുത്തു ഇതൊക്കെ ഇങ്ങനെ വന്ന് നമ്മുടെ പെരയ്ക്കകത്ത് കിച്ചണിലെല്ലാം കയറി വരാറുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കതിനെ പെട്ടെന്ന് തുരത്താൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂടുവെള്ളം തന്നെ എടുക്കണേ. ഇത് നമുക്ക് പച്ചവെള്ളത്തിലും വെക്കാം, പക്ഷേങ്കിൽ അത് തലേന്നേ നമ്മൾ ചെയ്ത് വെക്കേണ്ടി വരും. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് എടുത്തുണ്ടാക്കിയെടുത്ത സൊല്യൂഷനാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഷോപ്പിൽ നാരങ്ങ ഒക്കെ വെക്കുന്നിടം മേശപ്പുറമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഞാൻ ചെയ്തെടുത്ത ഒരു ഇതാണ്. അതിലേക്ക് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ തീപ്പെട്ടിക്കൊള്ളി കുറച്ചിട്ട് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് നല്ലപോലെ ഒന്ന് കുതിരട്ടെ. അപ്പോൾ എനിക്ക് ടിപ്പ് എടുക്കാൻ വേണ്ടി സഹായിക്കാൻ വന്ന ആളെ കണ്ടോ? ഈച്ചേനെയും പല്ലീനെയും പാറ്റാനെയും എലീനെയും ഒക്കെ പിടിക്കുന്ന ഞങ്ങളുടെ മെഷീനാണ് ഇവൻ. അപ്പോൾ അവനെ കയറി ഇരിപ്പുണ്ട്. അവന് കുടിക്കാൻ എന്താ ഞാൻ ഇവിടെ എടുക്കാന്ന് ഓർത്തിട്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ പുള്ളി പുറകോട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനത് നല്ല ചെറു ചൂടാണ് കണ്ടില്ലേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടിയായിട്ട് ഈ ചൂടുവെള്ളം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇവന് അതിന് കാവലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നല്ലപോലെ കുതിർന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മരുന്നാണ് വേണ്ടത്. അതായത് തീപ്പെട്ടിയുടെ മരുന്നാണ് വേണ്ടത്. നമ്മുടെ കൈ കൊണ്ട് തന്നെ അപ്പോൾ ചെറുതായിട്ടൊന്ന് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറിയിട്ടുള്ളൂ, നല്ല ചൂടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനിത് എടുത്തിട്ട് വേണ്ട ഇതുപോലെ മരുന്നെല്ലാം ഇതിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മരുന്നിൻ്റെ എഫക്റ്റ് വളരെ കൂടുതലാണ്. നല്ലൊരു എഫക്റ്റാണ് ഈ മരുന്നിന്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അരമുറി സവാള എടുത്തിട്ടുണ്ട്. സവാള നിങ്ങൾക്ക് ചതച്ചിടണം കേട്ടോ. ഞാൻ ഇവിടെ ചതച്ചിട്ടില്ലായിരുന്നു.
ചുമ്മാ അരിഞ്ഞാണ് ഇട്ടിരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഒരു 5-6 ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പൂവിൻ്റെ ഓയിൽ മേടിക്കാൻ കിട്ടും. ഗ്രാമ്പൂവിൻ്റെ ഓയിലാണേലും മതി കേട്ടോ. ഉള്ളവർ അതിടുക, ഇല്ലാത്തവർ ഗ്രാമ്പൂ ചതച്ച് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തലേന്ന് ചെയ്ത് വെക്കാനാണെങ്കിൽ കുറച്ചേറെ ഗ്രാമ്പു എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം വേണം ഈ ലിക്വിഡ് ഉണ്ടാക്കാൻ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെറു ചൂടുവെള്ളത്തിൽ ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാനൊന്ന് ചതച്ചിട്ടിട്ടുണ്ട്. ഇപ്പം ആ വെള്ളത്തിൻ്റെ മണമൊക്കെ നല്ലപോലെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സവാളയുടെ ആ ഒരു ഇതും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ആ ഇതും നല്ലപോലെ ഒന്ന് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വെള്ളം കണ്ടിട്ട് നിങ്ങൾ നിസ്സാരക്കാരനാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇതിൻ്റെ എഫക്റ്റ് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. നല്ല എഫക്റ്റാണ്. അത് മാത്രമല്ല കൊതുകിനെ വരെ തുരത്താൻ പറ്റുന്ന സൂപ്പർ ഒരു കിടുക്കാച്ചി സാധനം സൂത്രമാണ് കേട്ടോ. ഈ സൊല്യൂഷൻ അടിപൊളിയാണ്. എനിക്ക് 100% റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ഷോപ്പുകൾ, കടകൾ, ഹോട്ടലുകൾ, ക്യാൻറ്റീനുകൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണിത്. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഫ്രഷ് ജ്യൂസ്, നാരങ്ങ വെള്ളമൊക്കെ എടുക്കുമ്പോൾ സർബത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ട് പിന്നെ മധുരമൊക്കെ ആയത് കാരണമാണ് ഈ ഈച്ച വന്നിരിക്കുന്നത്. അതുപോലെ അങ്ങനെയുള്ള പിന്നെ വേസ്റ്റുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും വന്നിങ്ങനെ ഈച്ച ഇരിക്കും. അപ്പോൾ ആ ഭാഗങ്ങളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ നമ്മുടെ ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നുണ്ടല്ലോ, വളരെ എഫക്റ്റാണ് ആ മരുന്നിന് കേട്ടോ. ഭയങ്കര എഫക്റ്റാണ് അത്. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ മണം അടിച്ചിട്ടാണ് ഈ ഗ്രാമ്പൂവിൻ്റെ ഒക്കെ മണം അടിച്ചപ്പോഴത്തേക്കും എൻ്റെ കൂടെ സഹായിക്കാതിരുന്ന ആൾ പുറകോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതിന് ആ മണം പിടിച്ചിട്ടില്ല. അപ്പം ഇവന് ആ മണം പിടിച്ചില്ല. അപ്പോൾ നമ്മുടെ ഈച്ചയ്ക്ക് അതുപോലെ തന്നെ ആ കൊതുകിനൊന്നും ഈ മണം പിടിക്കത്തില്ല. അതുങ്ങൾ പിന്നെ ആ വശത്ത് വരത്തില്ല. വീടിൻ്റെ പരിസരം 7 അയലത്ത് വരത്തില്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലെ വെള്ളം ഇതേ കളറായി മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് എഫക്റ്റാണ് ഗ്രാമ്പൂ. ഇങ്ങനെ ചെറു ചൂടുവെള്ളത്തിലാണേലും ഒന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നമുക്ക് നല്ല എഫക്റ്റ് തരുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ്. അതിൻ്റെ കൂടെ ഞാനൊരു 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ ഈച്ചകൾ ഇരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ആ ഈച്ചയൊക്കെ വീട്ടിൽ കയറി വരുന്നതിന് മുമ്പ് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ, ഇപ്പോൾ രാത്രിയിലാണേലും കിച്ചണൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒന്ന് സ്പ്രേ ചെയ്തിടുക, ഈച്ച വരത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. കാര്യം സവാളയുടെ മണമൊന്നും അതുങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാരണം വീട്ടിൽ കയറി വരത്തില്ല, വീടിൻ്റെ പരിസരങ്ങളിൽ പോലും അത് വരത്തില്ല. കണ്ടില്ലേ, രാത്രി കിച്ചണൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മതി. ഇതേ രീതി ഞാൻ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്ത് വെച്ചാൽ മതി. നല്ല റിസൾട്ടാണ്.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഈച്ചയെ തുരത്തുന്ന, പല്ലിയെ തുരത്തുന്ന, എലിയെ തുരത്തുന്ന ഒത്തിരി ഞാൻ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ദേ ഞാനിപ്പോൾ ഇത് കുറച്ച് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ സെറ്റി, അതുപോലെ ഡൈനിങ് ടേബിള്, ഇതിലെല്ലാം വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു തുള്ളി വെച്ചെന്ന് ഒരേ ഒരു തുള്ളി മതി, ഇതിന് ദേഹത്ത് വീണാൽ മതി, ഈച്ചയൊക്കെ പമ്പ കടന്നോളും. നല്ല റിസൾട്ടാണിത്. അപ്പോൾ ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീടെല്ലാം വൃത്തിയായിട്ട് കിടക്കും. ഈച്ച ശല്യം വന്നാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുപോലെ കൊതുകിൻ്റെ ശല്യം. അപ്പോൾ അതൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.